ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിരിക്കുന്നത് Kozhikode ആണ്. Kozhikode ബീച്ച് റോഡിലുള്ള പെന്റഗൺ സീഷെൽ എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റിലാണ്. ആ അപ്പാർട്ട്മെന്റിൽ നമ്മളൊരു രാജകീയ ഒരു റൂം നമുക്ക് എടുത്തിരിക്കുകയാണ്. നമ്മൾ ഫാമിലി മൊത്തം വന്നിട്ടുണ്ട്. ഞാനുണ്ട്, എൻ്റെ മക്കളുണ്ട്, വൈഫുണ്ട്, കുട്ടിയുണ്ട്, മോളുണ്ട്, അമ്മമ്മിയുണ്ട്, എല്ലാവരും കൂടി വന്നേക്കുന്നത്. ഇതൊരു വളരെ സുന്ദരമായ അപ്പാർട്ട്മെന്റാണ്. ഇത് എയർ ബി എൻ ബി എന്ന് പറഞ്ഞ ആപ്പിനകത്ത് കിടപ്പുണ്ട് ഓൾറെഡി. അതല്ലാതെ ഇത് കിട്ടുന്ന ആളുടെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ അവസാനമായിട്ട്, ബെന്നി എന്ന് പറയുന്ന ആളാണ് കെയർ ടേക്കർ, അദ്ദേഹത്തിന്റെ നമ്പർ കാണിക്കാം. ഇത് അതിമനോഹരമായ ലക്ഷറി ടൈപ്പുള്ള, ലക്ഷറി എന്ന പ്രീ പ്രീമിയം ലെവലുള്ള, പ്രീമിയം ലെവലിക്ക് മേലെ, അടുക്ക് മേലെ എന്ന് പറയാൻ പറ്റുന്ന ഒരു അപ്പാർട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്വപ്ന തുല്യമായ ഒരു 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 റൂമിലോട്ട് കയറുന്ന ഒരു ആംബിയൻസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. വളരെ വിശാലമായ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് റൂമാണ്. അതിനോട് കൂടി തന്നെ ഒരു ഡൈനിങ് റൂമുണ്ട്. വ്യത്യസ്തമായ ലക്ഷറി എന്ന ലക്ഷറി മാക്സിമം ഇതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കടലിനോട് ചേർന്ന് ബീച്ച് റോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, Kozhikode ബീച്ച് റോഡ് നല്ല നല്ല സൂപ്പർ അന്തരീക്ഷമുള്ള ആംബിയൻസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. പുറത്തേക്ക് നോക്കുക, അത് കടലിന്റെ ഏറ്റവും സുന്ദരമായ ആംബിയൻസിൽ നിന്നുകൊണ്ട് Kozhikode നഗരത്തിന്റെ ഹൃദയഭാഗത്ത് താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർ Kozhikode ടൗണിൽ നിന്ന്, അത് മാനാഞ്ചിറ മൈതാനത്തിന്റെ അവിടുന്ന് വെറും മൂന്നര കിലോമീറ്ററിനകത്ത് ഈ അപ്പാർട്ട്മെന്റിൽ എത്തിച്ചേരാൻ പറ്റും. ലക്ഷറി എന്ന് വെച്ചാൽ ലക്ഷറി ഏറ്റവും അവസാന വാക്ക്. നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടാത്ത ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ഈ താമസിക്കുന്ന ഈ പെന്റഗൺ ഈ അപ്പാർട്ട്മെന്റിന് മൂന്ന് ബെഡ്റൂമുകളുള്ള അപ്പാർട്ട്മെന്റാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇവർക്ക് രണ്ട് ബെഡ്റൂമിന്റെ ഉണ്ട്, വൺ സിംഗിൾ ബെഡ്റൂമിന്റെ ഒക്കെ വേറെ റൂംസ് ഉണ്ട്. ത്രീ ബെഡ്റൂംസിന്റെ ഇവർ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള റൂമിലാണ് ഞങ്ങൾ ഇന്ന് താമസിക്കുന്നത്. സുന്ദരം എന്ന് പറയാൻ അതിമനോഹരമായ കാഴ്ചയാണ്. മൂന്ന് ബെഡ്റൂമിന്റെ ആംബിയൻസിൽ നിന്നും കടൽ കാണാന്നുള്ള വ്യൂ ആണ് ഇതിന്റെ ഏറ്റവും വ്യക്തിപരമായിട്ട് ഞാൻ പറയാണ്. നമ്മൾ കോട്ടയംകാരനായതുകൊണ്ട് കടലില്ലാത്തൊരു സ്ഥലത്തുനിന്ന് വരുന്ന ആളായതുകൊണ്ടും തീർച്ചയായിട്ടും സന്ധ്യസമയങ്ങളിൽ വളരെ ഗംഭീരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഇത്. ഇത് അതിന് തർക്കമില്ല. ഞങ്ങൾ നേരത്തെ ഇവിടെ താമസിച്ചോളാം. ഈ പെന്റഗന്റെ സീഷെൽ എന്ന് പറഞ്ഞ ഈ അപ്പാർട്ട്മെന്റ് നിങ്ങൾ അതിനകത്തോട്ട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ മനോഹാരിത നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഫുള്ളി എ സി, ഫുള്ള് എല്ലാ റൂമുകളും എ സി കവേർഡാണ്. അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് അത്യാവശ്യം ഗൃഹോപകരണങ്ങളുണ്ട്. അത്യാവശ്യം ഫർണിഷ് ചെയ്തേക്കുന്ന രീതി കാണുക, എത്ര ഡെക്കറേറ്റ് ചെയ്ത സാധനങ്ങൾ, എത്ര എത്ര എക്യുപ്മെന്റ് വെച്ചിരിക്കുന്നു. നമ്മളൊരു ഒരു ഇത് ഇതെന്താ നമ്മുടെ സ്വന്തം ഒരു രാജകൊട്ടാരത്തിൽ ഇരിക്കുന്ന ഫീലാണ് നമുക്കിവിടെ വരിക. നമ്മുടെ ഇത് സെറ്റിയൊക്കെ ആണെങ്കിലും കുഷൻ ചെയ്തേക്കുന്ന രീതികൾ, ഇതിൻ്റെ ഫ്ലോറ്, ഇതിൻ്റെ റൂഫ്, ഇതിൻ്റെ സീലിങ്, ഇവയെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. നമുക്കൊരിക്കലും ഒരിക്കൽ പോലും നമുക്ക് ഒരു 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 കാര്യം പോലും നമുക്ക് മോശം എന്ന് പറയാൻ കഴിയില്ല. ഡൈനിങ് ഡൈനിങ് റൂം ഉണ്ടോ, ഡൈനിങ് റൂമിന്റെ ഫെസിലിറ്റി ഉണ്ടോ, വളരെ സുന്ദരമായ ആംബിയൻസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
വളരെ എന്താ ഇതിനും ഇതിനൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് വീണ്ടും കടൽ തീരത്ത് കടലിന്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട പോലെ തന്നെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഏത് റൂമിന്റെ നിന്ന് നോക്കിയാലും നമുക്ക് കടലിന്റെ ആംബിയൻസ് കാണാൻ പറ്റും. ഇതൊക്കെ ഒരു നമുക്കറിയാം, ഇത് ഹാളിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗമാണ്. നമ്മൾ ഫ്രണ്ട് എൻട്രൻസിൽ നിന്ന് നോക്കി വീണ്ടും വീണ്ടും മറ്റൊരു മറ്റൊരു കടലിന്റെ ഭാഗമാണ് കാണുന്നത്. എന്തുകൊണ്ടും ഒരു ഒരു കുടുംബത്തിനും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ മൂന്ന് ബെഡ്റൂമിന് ഇത് വളരെ റീസണബിൾ റേറ്റ് ആണ്. സീസണൽ പ്രൈസ് വ്യത്യാസം ഉണ്ടാകും. പ്രൈസിനെ പറ്റി ഞാൻ ലാസ്റ്റ് പറയുന്നതാണ്. ഇപ്പൊ പ്രൈസ് പറയാത്തതെന്ന് പറഞ്ഞാൽ പ്രൈസിന് പലപ്പോഴും പല സമയങ്ങളിൽ വ്യത്യസ്തത കാണും. നോക്കുക, ഇതിൻ്റെ അതൊരു ഇതിനകത്തും എല്ലാം തന്നെ ഹോളും ലിവിംഗ് റൂമും എല്ലാം തന്നെ എ സി എ സി ചെയ്തിരിക്കുന്നതാണ്. കറണ്ട് പോകുന്ന പ്രശ്നം നോക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. നമ്മൾ വരുന്ന താമസിക്കുന്ന വാഷിംഗ് മെഷീൻ, ഡ്രയർ ഉണ്ട്, ഒരു വാഷ് ഏരിയ ഉണ്ട് ഇവിടെ തന്നെ നോർമലി. കൂടാതെ തന്നെ പറയുകയാണെങ്കിൽ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ആഡ് ചെയ്യാണ്ട് ഞാൻ നോക്കിയിട്ട് ഒരു സാധനം പോലും പുതിയതായിട്ട് ആടാൻ ഇല്ല. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ഡ്രസ്സിംഗ് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ അട്രാക്റ്റീവ് ചെയ്യുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതല്ലാണ്. ഏറ്റവും ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഗംഭീരം, അതിഗംഭീരമായ വർക്കുകളാണ് ഇവിടെ ചെയ്തേക്കുന്നത്. നല്ലൊരു മിറർ, ഇങ്ങേ സൈഡെല്ലാം ഫുള്ളി മിററാണ്. അവിടെയാണെങ്കിൽ ഒരു ക്യാബിനുണ്ട്. ആ ക്യാബിനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സൂട്ടായിട്ട് ചെയ്തേക്കാണ്. എല്ലാം തന്നെ ഒരു ഹൈ ലെവൽ എന്ന് പറയാൻ പറ്റത്തില്ലാത്ത രീതി. ഞാൻ കണ്ടതിനകത്തെ ഒരു വലിയ ഏറ്റവും ഒരു സുന്ദരമായ താമസ സ്ഥലം എന്ന് വേണം പറയാം. ഞാൻ വലിയ വലിയ ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ലക്ഷറി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂമിന്റെ ഒരു അപ്പാർട്ട്മെന്റ് നമുക്ക് ഇത്രയും നോക്കുക. ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബെഡ്റൂമാണ് ഈ കാണാൻ പോകുന്നത്. ആ ബെഡ്റൂമിന്റെ അകത്തെ ഭാഗങ്ങളാണ് കാണുന്നത്. ആദ്യത്തെ ബെഡ്റൂം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ബെഡ്റൂമിന്റെ കാണുന്നത് അത്യാവശ്യം വലിയ ഒരു ബെഡ്റൂമാണ്. ഇത് സെൻട്രൽ എ സി ആണ്, സോറി സ്പ്ലിറ്റ് എ സി ആണ്. കൂടാതെ വാഷ് ഏരിയ ഉണ്ട്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള വാഷ് ഏരിയ ആണ്. ക്ലോസറ്റും ബാത്റൂം ഒക്കെ നല്ല വളരെ സുന്ദരമായിട്ട് തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഒരു ശരിക്കും പറഞ്ഞ ഒരു ക്യാബിൻ, നമ്മുടെ ഡ്രസ്സുകളൊക്കെ വെക്കാനൊക്കെ ഉള്ള ക്യാബിനൊക്കെ ഒന്ന് വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിനകത്തെല്ലാം തന്നെ ഈ റൂമിനകത്തെല്ലാം തന്നെ അത്യാവശ്യം എല്ലാ ഫർണിഷിങ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഇനി കൂടുതൽ ആഡ് ചെയ്യാൻ പറ്റാത്ത അല്ലാത്ത രീതിയിൽ ചെയ്തിരിക്കുന്നത്. വളരെ സുന്ദരവും അതിമനോഹരമായ കാഴ്ച. ഈ ബെഡ്റൂമിൽ തന്നെ കടലിന്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇതും ക്യാബിൻ പുറത്തോട്ട് ഇറങ്ങുന്ന പുറത്തുനിന്ന് നിന്ന് കാണാൻ പറ്റുന്ന ആംബിയൻസ് ആണ്. ഒരു കാരണവശാലും നിങ്ങൾ Kozhikode വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് താമസിക്കേണ്ടത് നിർബന്ധമായിട്ട് ഞാൻ പറയുന്നു. അടുത്ത ബെഡ്റൂം കാണാം, മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു തരാം. മാസ്റ്റർ ബെഡ്റൂം അതിനേക്കാളും കേമമാണ്, ഒന്നും തന്നെ പറയാണ്ടില്ല, വേറെ ലെവല്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഭയങ്കര വലിയ റൂമാണ്, വലിയ സൈസുള്ള റൂമാണ്, വളരെ സൈസും വളരെ ബിഗ് സൈസാണ്. ബെഡ് ബെഡും കട്ടിലും നോക്കുക, നല്ല വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിന്റെ ഏറ്റവും പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ വളരെ ഡീസെന്റ് ആയിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ചെയ്തിരിക്കുന്ന ഒരു ക്യാബിനൊക്കെ എന്ന് വെച്ചാൽ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ അതിന് ഗാംഭീര്യം നോക്കി, അതിന്റെ സൗന്ദര്യം ആസ്വദിച്ച് നോക്കി, എത്ര സുന്ദരമായിട്ടാ ഒരു റൂമിന്റെ അകത്ത് ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നു നോക്കി. ഇവരത് ചെയ്തിരിക്കുന്നത് ഒരു കസ്റ്റമർ വന്ന് താമസിക്കണം എന്നുള്ള മനസ്സിലെ ആഗ്രഹം കൊണ്ട് വന്നയാൾ വീണ്ടും വരണം എന്നുള്ളതുണ്ട്. ഒരു സ്റ്റാൻഡ് ടേബിൾ, നമ്മുടെ ഡ്രസ്സിംഗ് ഡ്രസ്സിംഗ് ടേബിൾ നോക്കി എത്ര രസകരമായിട്ട് എത്ര നന്നായിട്ട് ഫർണിഷ് ചെയ്തിരിക്കുന്നു. അതുപോലെ എല്ലാ റൂമിന്റെ ലൈറ്റ് ആംബിയൻസ്, എല്ലാം തന്നെ ലൈറ്റ് എല്ലാം തന്നെ ഓട്ടോ സ്വിച്ചുകളാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ സാധാ സ്വിച്ചുകളല്ല കേട്ടോ, നമ്മളെ സ്വിച്ച് ചെയ്യുന്ന എല്ലാം തന്നെ ഓട്ടോമാറ്റിക് സ്വിച്ചുകളാണ്. എല്ലാം തന്നെ ഏറ്റവും നൂതന ടെക്നോളജിയാണ്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെയും നേരെ പുറത്തോട്ട് ഇറങ്ങുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കടലിന്റെ ആംബിയൻസിലോടാണ്. എല്ലാ രീതിയിലും ഏത് സ്ഥലത്ത് ഇതിനകത്ത് വന്ന എവിടുന്ന് വന്ന് നോക്കിയാലും ഈ കടലിന്റെ ആംബിയൻ കാണാൻ പറ്റും എന്നുള്ളതാണ് എന്റെ രസം. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ നിന്ന് അല്ലെ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു വലിയ സന്തോഷകരമായ കാഴ്ചയാണ്. ഈ Kozhikode കടലിനോട് ചേർന്നിരിക്കുന്ന ആൾക്കാർക്ക് അത്ര വലിയ സംഭവം അല്ലെങ്കിൽ പോലും ഞങ്ങളെ പോലെയുള്ള കോട്ടയംകാർക്ക് ഇതൊരു സ്വർഗ്ഗതുല്യമായ കാഴ്ചയാണ്. അതുപോലെ താമസമാണ് കടലിനോട് ബീച്ചിനോട് ചേർന്നുള്ളതെന്ന് പറയുമ്പോൾ വളരെ രസകരമാണ്. പിന്നെ എല്ലാം വളരെ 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 നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഞാൻ പറയുന്നത്. അത് നമ്മൾ പല ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ കിച്ചൺ ഉണ്ട് നമുക്ക്. അത് അതുപോലെ ഇതിന്റെ ഇതിന്റെ ഇതിന് ഒരു ബാത്റൂം, ടോയ്ലറ്റ്, ബാക്കി സൗകര്യങ്ങൾ നോക്കുക. അത്ര സുന്ദരമായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇതൊക്കെ നോക്കുക. കൂടാതെ പറയേണ്ട ഏറ്റവും വലിയ കാര്യം ഇത് കിച്ചണാണ്. കിച്ചണിന്റെ ലൈറ്റുകളെല്ലാം എല്ലാം തന്നെ ഒരു ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന രംഗങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇതിനകത്തെല്ലാം തന്നെ ഉണ്ട്. ഒരു ഫ്രിഡ്ജുണ്ട്, ഉണ്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഉണ്ട്, വലിയ ഫ്രിഡ്ജാണ്. നമുക്ക് അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ സ്റ്റോർ ചെയ്യാം. ആ വർക്കിംഗ് ആണ്. പിന്നെ ഒരു ഓവൻ ഉണ്ട്. അത്യാവശ്യ സാധനങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ടൊന്ന് കുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ബാക്കി ഇത് ഒരു ഒരു ഒരുപാട് എല്ലാ ഇലക്ട്രിക്കലി നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന എക്യുപ്മെന്റുകളെല്ലാം നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ട് കിട്ടും. ഡ്രൈ ഒരു ഒരു എന്താ പറയുക, നമുക്ക് ഹീറ്റർ പ്ലേറ്റുകൾ ഹീറ്റ് ചെയ്യുന്ന സാധനങ്ങളോട് നല്ല സുന്ദരമായ സ്ഥലം. വാട്ടർ പ്യൂരിഫയർ ഉണ്ട്, എല്ലാം തന്നെ ഇതിനകത്ത് ഇല്ലാത്ത എല്ലാ സാധനവും ഉണ്ട്. ഗ്യാസിന്റെ അടുപ്പുണ്ട്, അല്ല ഇലക്ട്രിക്കൽ അടുപ്പുകളുണ്ട്. അത്യാവശ്യം എല്ലാ പ്ലേറ്റും പാത്രങ്ങളും എല്ലാം ഉണ്ട്. നമുക്കൊന്ന് കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. അതല്ല ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കാൻ കാര്യങ്ങൾ മാർഗങ്ങളോട് തൊട്ടടുത്ത് തന്നെ എല്ലാ സാധനങ്ങളും കിട്ടുന്നതാണ്. കിച്ചണൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ കിച്ചൺ നമ്മുടെ ഒരു വീട്ടിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതാണ് അതിന്റെ ഏറ്റവും പ്രത്യേകത. ഇവിടെ ഇല്ലാത്തൊരു സാധനം എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ബുദ്ധിമുട്ട്. അത്രയും സാധനങ്ങൾ കം കറക്റ്റ് കം ലോഡ് ചെയ്തിരിക്കുന്ന ഒരു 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 അപ്പാർട്ട്മെന്റ് ഒരു ദിവസത്തേക്ക് നമ്മൾ താമസിക്കുക, എത്ര ദിവസത്തേക്കും താമസിക്കുക കേട്ടോ, താമസിക്കുക എന്നാൽ രാജകീയ രീതിയിൽ താമസിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ബെഡ്റൂം നിങ്ങൾ കാണിച്ചു. മറ്റൊരു ചെറിയ ബെഡ്റൂമാണ്, അത് സിംഗിൾ ബെഡ്റൂമാണ്. അതിനകത്ത് ഒരു ഒരാൾക്ക് ജസ്റ്റ് അതിനൊരു കോമൺ ആയ ഒരു അതിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് ഞങ്ങളിപ്പം വന്നേക്കുന്നത് മമ്മിയാണ് ഇവിടെ എന്ന് സ്റ്റേ ചെയ്യാൻ പറ്റി. മമ്മി ഒറ്റയ്ക്കായിരുന്നു, മമ്മി മമ്മി ഇവിടെ കിടക്കുന്നു, മമ്മി പറഞ്ഞേക്കുന്നു. ഇതും എ സി ആണ്. ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇതിനകത്തൊരു അത്യാവശ്യം സ്റ്റോർ റൂമുണ്ട്. ആ എന്തുകൊണ്ട് ഇത് ഇവിടുന്ന് ഈ ഈ റൂമിന്റെ വാതിക്കൽ നിന്നും കടലിലെ ആംബിയൻസ് ആണ് പുറത്തോട്ട് കാണാനുള്ളത്. ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഈ അപ്പാർട്ട്മെന്റിന്റെ ഈ ഒരു ഫ്ലോറിന്റെ അകത്തുനിന്ന് നമുക്ക് കടൽ കാണാൻ സാധിക്കും, കടലിന്റെ കാറ്റ് കൊള്ളാൻ സാധിക്കും, കടലിനെ കണ്ടിരിക്കാൻ സാധിക്കും. ആ അപ്പൊ അതെല്ലാം തന്നെ ഒരു ഒരു ന്യൂജൻ രീതിയിൽ, അതായത് ന്യൂജൻ രീതി എന്ന അത്യാധുനിക ആഡംബര രീതിയുടെ ഏറ്റവും ടോപ്പ് ഭാഗങ്ങൾ പറയാം. ഇവിടെ ഒരു വാഷ് ഏരിയയുടെ കൊടുത്തിട്ടുണ്ട്. Iron box, sorry iron iron തേക്കാനും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യം ചെയ്തിട്ടുണ്ട്.
എന്തില്ല എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല, എല്ലാം തന്നെ ഇൻക്ലൂഡ് ആണ്. ഇതിനകത്ത് ഒന്നും തന്നെ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. വളരെ ഇതിപ്പോ നമ്മൾ ലൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അതായത് നമുക്ക് ലൈറ്റ് ഓഫ് ആക്കണമെങ്കിലും ലൈറ്റ് ഓൺ ആക്കണമെങ്കിലും ഒക്കെ ഈ സ്വിച്ചിങ് സിസ്റ്റം നമ്മുടെ സാധാ സ്വിച്ച് അല്ല, ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ വന്നേക്കുന്ന ഏറ്റവും അത്യാധുനികമായ രീതിയിൽ അലങ്കരിച്ചിരിക്കുന്ന ഏറ്റവും നവീനമായ രീതിയിൽ ചെയ്തിരിക്കുന്ന വളരെ സുന്ദരമായ ഒരു അപ്പാർട്ട്മെന്റ്. നിങ്ങളെല്ലാവരും വരിക, ഒരു പ്രാവശ്യം കൂടി താമസിച്ച് നോക്കുക. ഇതിന്റെ ആൾക്കാരെ പറ്റിയുള്ള ഡീറ്റെയിലും ബാക്കി കാര്യങ്ങളും കോൺടാക്ട് നമ്പറും എല്ലാം ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നതാണ്. വീണ്ടും ബാക്കിയുള്ള അപ്പോൾ അത്യാധുനിക ആഡംബരമുള്ള ഈ അപ്പാർട്ട്മെന്റ് മൂന്ന് ബെഡ്റൂം, ശരിക്കും കടൽ ഫ്രണ്ടേജുള്ള മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഈ അപ്പാർട്ട്മെന്റിന് നിലവിൽ ഇവർ ചോദിക്കുന്ന റെന്റ് സീസണിനനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ ഒൻപതിനായിരം രൂപയാണ്. അത് പലപ്പോഴും കുറഞ്ഞും കൂടിയും നിൽക്കാം. ഈ ഇവരുടെയും ത്രീ ബെഡ്റൂം അല്ലാതെ ഇവർക്ക് ടു ബെഡ്റൂമിൻ്റെയും അപ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ ടു ബെഡ്റൂം അപ്പാർട്ട്മെന്റിന് അയ്യായിരം രൂപയെ വരുന്നുള്ളൂ. സിംഗിൾ ബെഡ്റൂം ശരിക്കും കടൽ ഫ്രണ്ടേജ് ഉള്ളതുണ്ട്, അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ച് വരുള്ളൂ. അത് ഇതെല്ലാം ഓപ്ഷണബിളാണ്. സീസൺ അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. നിങ്ങൾക്ക് ഇവിടെ എല്ലാ അത്യാധുനികമായ എല്ലാ സംഗതിയും ഉണ്ട്. ഒന്നുകൂടെ പറയുകയാണ്, വൈഫൈ ഉണ്ട്, ടി വി ഉണ്ട്, ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം തന്നെയുണ്ട്. ഫുള്ളി എ സി ആണ്. കിച്ചണിലാണ്, കിച്ചണിലാണ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. കിച്ചണിൽ എല്ലാ തരം സാധനങ്ങളും ഉണ്ട്. കിച്ചൺ ഉപയോഗിക്കാനുള്ള ഗ്യാസ്, അടുപ്പ്, സാധനങ്ങൾ, പാത്രങ്ങളെല്ലാം ഉണ്ട്. ഫ്രിഡ്ജുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പം വന്ന് ഒരു പ്രാവശ്യം കൂടെ താമസിക്കുക. നല്ല സുന്ദരമായ കാഴ്ചകളാണ്, നല്ല നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്, അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങളെല്ലാവരും വരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോകളുമായിട്ട് വരുന്നതാണ്. Kozhikode വരുമ്പോൾ തീർച്ചയായും പെന്റഗൺ സീഷെൽ എന്ന് പറഞ്ഞ ഈ അപ്പാർട്ട്മെന്റിൽ ഒരിക്കലെങ്കിലും താമസിക്കുക. Okay, bye.